കൊല്ലം പട്ടത്താനം വിമല ഹൃദയ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എസ്പിസി ബാച്ചിന്റെ പാസിംഗ് ഔട്ട് പരേഡ് നടന്നു. കൊല്ലം മേയർ പ്രസന്ന ഏണസ്റ്റ് മുഖ്യാതിഥിയായി സല്യൂട്ട് സ്വീകരിച്ചു.
കൊല്ലം പട്ടത്താനം വിമല ഹൃദയ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എസ്പിസി ബാച്ചിന്റെ ആദ്യ പാസിംഗ് ഔട്ട് പരേഡാണ് നടന്നത്. 83 വിദ്യാർത്ഥികളാണ് പരേഡിൽ അണിനിരന്നത്. കൊല്ലം മേയർ പ്രസന്ന ഏണസ്റ്റ് മുഖ്യ അതിഥിയായി സല്യൂട്ട് സ്വീകരിച്ചു.
എസ്പിസി പതാക, പോലീസ് യൂണിറ്റ് പതാക വ്യക്തമായി മുന്നോട്ട് വരേണ്ടതാണ്.
ഞാൻ രാജ്യത്തിന്റെ സുരക്ഷയ്ക്കും അഖണ്ഡതയ്ക്കും അന്തർലീനമായിരിക്കുന്ന കഴിമങ്ങൾ സ്വമേധയാ അനുസരിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
ഈസ്റ്റ് സിഐ അനിൽകുമാർ കേഡറ്റുകൾക്ക് പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു. 2 വർഷം പരിശീലനം പൂർത്തിയാക്കിയ 44 കുട്ടികൾക്ക് മൊമെന്റോ നൽകി ആദരിച്ചു. SPC district nodal officer ACP Binu Sridhar, east CI Anilkumar, SPC ADNO Rajesh, ward councillor Nizamuddin, school principal Roy Sebastian, head mistress sister Francini Mary തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.